ആയിരക്കണക്കിന് മരങ്ങൾ കാവൽ നിൽക്കുന്ന ക്ഷേത്രം. അവിടെ നാടിനു കാവലായി ഭഗവതി. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് ഇരിങ്ങോൾക്കാവ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഏകദേശം അൻപത് ഏക്കറോളം സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങോൾക്കാവിൽ അപൂർവങ്ങളായ വൃക്ഷങ്ങളും ചെടികളും പക്ഷികളും കൂടാതെ പലതരത്തിലുള്ള ഉരഗങ്ങളും ഉഭയജീവികളുമുണ്ട്. കൃഷ്ണസഹോദരിയാണിവിടുത്തെ ദേവിയെന്നാണ് വിശ്വാസം. യാഗനിദ്രയുടെ അവതാരമായ ദേവി മൂന്ന് ഭാവങ്ങളിൽ ആണിവിടെ കുടികൊള്ളുന്നത്. രാവിലെ സരസ്വതിയുടെ രൂപത്തിലും ഉച്ചയ്ക്ക് വനദുർഗയുടെ രൂപത്തിലും രാത്രിയിൽ ഭദ്രകാളിയുടെ രൂപത്തിലുമാണുള്ളത്. നാഗഞ്ചേരി മനയുടെ കീഴിലുണ്ടായിരുന്ന അനേകം കാവുകളിൽ ഒന്നായിരുന്നു ഇത്. ഒരു വ്യക്തിക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ കൈവശം വെക്കാൻ പാടില്ല എന്ന ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സർക്കാർ കൊണ്ടുവന്നപ്പോൾ മനയുടെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതാണ് ഇരിങ്ങോൾക്കാവ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇരിങ്ങോൾക്കാവ്. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി വ്യക്തമായ വിവരം ലഭ്യമല്ല. ദ്വാപരയുഗത്തിൽ അസുരരാജാവായ കംസൻ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടുമെന്നറിയുകയാൽ ഗർഭിണിയായ തന്റെ സഹോദരിയെയും ഭർത്താവിനെയും കാരാഗൃഹത്തിലടച്ചു. എട്ടാമത്തെ പുത്രനെ പ്രതീക്ഷിച്ചിരുന്ന കംസൻ പക്ഷേ ഒരു പെൺകുഞ്ഞിനെയാണ് കാണാനിടയായത്. ദേവകിയും വസുദേവരും തങ്ങൾക്കുണ്ടായ ആൺകുട്ടിയെ ഗോകുലത്തിലെ നന്ദഗോപനും യശോദയ്ക്കുമുണ്ടായ പെൺകുട്ടിയുമായി കൈമാറിയിരുന്നു. എന്നിട്ടും കംസൻ ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്ന് തെന്നിമാറി ആകാശത്തിലേക്കുയർന്നു ഒരു നക്ഷത്രം പോലെ തിളങ്ങി. ആ വെളിച്ചം ആദ്യം വീണ സ്ഥലത്ത് ഭഗവതി വസിക്കുവാൻ വന്നു എന്ന വിശ്വാസത്താൽ ഇരുന്നോൾ എന്ന പേര് ലഭിച്ചു. ഇരുന്നോൾ എന്ന പേര് കാലക്രമേണ ഇരിങ്ങോൾ എന്നായി മാറി. വെളിച്ചം ആദ്യം വീണ സ്ഥലത്ത് ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടാവുകയും അതിൽ നിന്നും മുളവെട്ടിയുണ്ടായ മരങ്ങൾ കൊണ്ട് ഒരു കാവുണ്ടാവുകയും ചെയ്തു അത്രേ. ദേവീ വിഗ്രഹം സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചില ആചാരങ്ങളുണ്ടിവിടെ. ഭഗവതിക്ക് സുഗന്ധം ഇഷ്ടമല്ല. അതുകൊണ്ട് ഗന്ധമുള്ള പുഷ്പങ്ങളോ പൂജാവസ്തുക്കളോ ഉപയോഗിക്കാറില്ല. ചെത്തി, തുളസി, താമര എന്നീ പുഷ്പങ്ങളല്ലാതെ മറ്റൊരു പൂവും പൂജയ്ക്കെടുക്കില്ല. ചന്ദനത്തിരി പോലും ഇവിടെ കത്തിക്കില്ല. സുഗന്ധപുഷ്പങ്ങൾ ചൂടി വരുന്ന സ്ത്രീകളെ പൂക്കൾ മാറ്റാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ അനുവദിക്കാറില്ല. ദേവിയെ ബാലികയായി സങ്കല്പിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ വച്ച് വിവാഹവും നടത്തില്ല. കെട്ടുനിറയും രാമായണം വായനയും ക്ഷേത്രത്തിലില്ല. ശർക്കരയാണ് ദേവിയുടെ പ്രധാന വഴിപാട്. നെയ്പായസവും ശർക്കര പായസവും ഇഷ്ടനിവേദ്യം. കാവിനു ചുറ്റുമുള്ള വൃക്ഷങ്ങളിൽ ദൈവാംശമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഇവിടുള്ള മരങ്ങളിൽ ഒരു കാരണവശാലും മുറിക്കാറില്ല. താഴെ വീണ് കിടക്കുന്ന മരത്തടി പോലും മറ്റൊരു ആവശ്യത്തിനായി എടുക്കാറുമില്ല. പ്ലാസ്റ്റിക് വിമുക്ത മേഖലയായിട്ടാണ് ഈ വനപ്രദേശം സംരക്ഷിച്ചു പോരുന്നത്. അതിനാൽ ഉള്ളിലേക്ക് പോകുന്നവർ ഏതെങ്കിലും പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ടുപോകാനിടയായാൽ അത് വനമേഖലയിൽ വലിച്ചെറിയുന്നത് ഒഴിവാക്കി വേണം പോകാൻ. മീനമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി തീരുന്നതാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവത്തിന് പിടിയാനയുടെ പുറത്താണ് ദേവി എഴുന്നള്ളുന്നത്.